Keralapropertiesന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തൊടുപുഴ ടൗണിനടുത്ത് മുനിസിപ്പൽ ഏരിയയിൽ 8.5 സെന്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൽ നിർമ്മിച്ച പുതിയ വീടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തൊടുപുഴ ടൗണിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഈ വീടിന്റെ ഡോറുകൾ, വിൻഡോസ് മുതലായവയെല്ലാം ടാറ്റ സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് വലിയ ഹാളുകളാണ് ഉള്ളത്. സ്ഥലം കൂടുതൽ വേണം എന്നുള്ളവർക്ക് ഈ വീടിനോടനുബന്ധിച്ച് ഏകദേശം 30 സെന്റോളം സ്ഥലം വരെ വാങ്ങാൻ നമുക്ക് അവൈലബിൾ ആണ്. അതിന് എക്സ്ട്രാ 2.5 ലക്ഷം രൂപ വെച്ചാണ് സ്ഥലത്തിന് വില വരുന്നത്. ലൈറ്റ് കളർ ഷെയ്ഡിലുള്ള ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകൾ നല്ല വലിപ്പത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 12-14 സൈസിലാണ് രണ്ട് ബെഡ്റൂമുകളുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂം കമ്പാരിറ്റീവ്ലി കുറച്ച് വലിപ്പ കുറവുണ്ട്, എങ്കിലും 12-10 സൈസ് മൂന്നാമത്തെ ബെഡ്റൂമിനും ഉണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിന്റെ കോമൺ ബാത്റൂമും വാഷ് ഏരിയയും വളരെ ഭംഗിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നു. ഇതാണ് ഈ വീടിന്റെ അടുക്കള. വളരെ വലിപ്പമേറിയ അടുക്കളയാണ് ഈ വീടിനുള്ളത്. ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില വെറും 44 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കേരള പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെടുക. Thank you.